ഹ്യുണ്ടായ് ടൂസോണിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, ഈ പാരാമെട്രിക് ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇത്രയും ഭാഗം ഡി ആറിലാണ് വരുന്നത്. ഒരു കാരണവശാലും അത് ഡി ആറിലാണ് പുറമേ നോക്കി ആരും പറയത്തില്ല കത്തുന്ന വരെ. വാഹനത്തിനും വെന്റിലേറ്റഡ് സീറ്റ് മാത്രം, അത് കൂളിംഗ് ഫീച്ചർ ആയിരിക്കും വരുന്നത്. ഇവിടെ പക്ഷേ ഹീറ്റിംഗ് ഫീച്ചറും വരുന്നത്, അത് ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡിലും വരുന്നുണ്ട്. എ സിയുടെ ഒരു അടിപൊളി ഫീച്ചറാണ് ഡിഫ്യൂസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് സാധാരണ രീതിക്കുള്ള എയർ സർക്കുലേഷൻ അല്ല നടക്കുന്നത്, ഫുള്ള് വെന്റ്. അതായത് നമുക്ക് ഈ കാണാൻ സാധിക്കുന്ന പോലെ ഇവിടെ എല്ലാം എയർ വരുന്നതായിരിക്കും, പക്ഷേ വളരെ ലൈറ്റ് ആയിട്ടുള്ള രീതിക്കാണെന്ന് മാത്രം. ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് എഫേർട്ട്ലെസ് ആയിട്ട് തന്നെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഏതൊരു ഹൈറ്റിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കീ വെച്ച് പോലും നമുക്ക് ഈ ഒരു ബൂട്ടിനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും അധികം ബൂട്ട് സ്പേസ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് കൂടാതെ നമുക്കിത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ദേ ഈ സൈഡ് ബട്ടൺ പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ രണ്ട് സീറ്റും ഫോൾഡ് ആകുന്നതായിരിക്കും. അങ്ങറ്റം വരെ നമുക്ക് സാധനം വെക്കാൻ സാധിക്കും. ബാക്കിലത്തെ രണ്ട് സൈഡിലും കാലിൻ്റെ പോർഷനിലും നമുക്ക് എയർ കിട്ടുന്നുണ്ട്. എനിക്ക് ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് ഫ്രണ്ടിലോട്ടും റിക്ലൈൻ ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഒരു ബോസ് ഫീലാണ് എനിക്ക് കിട്ടുന്നത്.